ഇന്നത്തെ മലേഷ്യയിലെ നമ്മുടെ യാത്ര ഗെന്റിങ് ഹൈലൻഡിലേക്കാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് പോകാനായിട്ട് പറ്റിയ സ്ഥലങ്ങളിലൊന്നാണ് maleshya. ഒത്തിരി റേറ്റില്ലാത്ത, ചെലവ് ചുരുക്കി പോകാവുന്ന ഒരു സ്ഥലങ്ങളിലൊന്നാണ് maleshya. മലേഷ്യയിൽ തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ ഒന്നാണ് ഗെന്റിങ് ഹൈലൻഡ്. കുറച്ച് ദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ താമസ സ്ഥലത്തു നിന്ന് കുറേ ദൂരം യാത്രയുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂറോളം യാത്രയ്ക്ക് ശേഷം നമ്മൾ ഗെന്റിങ് ഹൈലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഗെന്റിങ് ഹൈലൻഡിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെ ഇങ്ങനെയുള്ളൊരു കാർഡ് സിസ്റ്റമാണ് പാർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഒരു പ്ലാസ്റ്റിക് കഷ്ണത്തിലാണ് അത് പിടിപ്പിച്ചിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ സ്കാൻ ചെയ്ത് നമ്മൾ തനിയെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. ഇറങ്ങിപ്പോരുമ്പോഴും അതുപോലെ തന്നെ എത്ര മണിക്കൂറായി എന്ന് കണക്കുകൂട്ടി അവർ തിരിച്ചിറങ്ങുമ്പോൾ സ്കാൻ ചെയ്യുക. അപ്പോൾ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് പൈസ പിടിക്കും. അപ്പോൾ ഇത് ബേസ്മെൻറ്റ് പത്താം നിലയിൽ നിന്ന് നമ്മൾ മൂന്നിലേക്ക് കയറി പോയിരിക്കുകയാണ്. കുറേയേറെ നിലകൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പതിയെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് മൂവ് ചെയ്യാണ്. കുറേ നിലകൾ മുകളിലേക്ക് കയറി കയറി പോയിട്ട് വേണം നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിലേക്ക് ചെല്ലാനായിട്ട്. ബേസ്മെൻറ്റ് പത്തിൽ നിന്ന് ബി പ ഒന്നിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്നും മുകളിലേക്ക് കയറിയാണ് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തുന്നത്. ഈ വീഡിയോയിൽ ഗെന്റിങ് ഹൈലൻഡിലെ ഹൈലൻഡിലെ മുഴുവൻ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. മലേഷ്യയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോകാൻ പറ്റുന്ന വരേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഗെന്റിങ് ഹൈലൻഡ്. നമ്മൾ കുറേ ദൂരം നടന്ന് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് റെസ്റ്റോറൻറ്റ് വേണ്ടത്, എവിടെയാണ് ടോയ്ലറ്റ് വേണ്ടത്, എല്ലാം പ്ലാൻഡാണ്. നല്ല മുന്തിയ ഇനം ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ എല്ലാം ഇതിനുള്ളിൽ ഓൾറെഡി സെറ്റാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ഇവിടുത്തെ പ്ലാനിങ്ങിനെ കുറിച്ചാണ്.
എല്ലാം നിറച്ച് ആൾ നിൽക്കേണ്ട സ്ഥലമാണ്.
ഇപ്പം ഇവിടെ എല്ലാ ആളുകൾ ക്യൂ നിൽക്കേണ്ട സ്ഥലങ്ങളാണ്. നമ്മൾ നേരത്തെ വന്നതുകൊണ്ട് ഒത്തിരി ക്യൂ ഇല്ലാതെ നമുക്ക് കയറി പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൈഡ് വഴിയിലൂടെ ക്യൂ ഇല്ലാതെ നമുക്ക് കയറി പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്രയും തിരക്കുള്ളൂ. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇങ്ങനെ സ്കാൻ ചെയ്ത് നമ്മൾ കൊച്ചി മെട്രോയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഇങ്ങനെ സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറി പോകാനായിട്ട്. അപ്പം അങ്ങനെ അകത്തേക്ക് കയറി പോയി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് കുറച്ച് സമയം കൂടെ ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പതിയെ ക്യൂ നിന്ന് ആരും തിക്ക് കൂട്ടിയിട്ടോ തിരക്ക് കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. അവിടെ എല്ലാം സെക്യൂരിറ്റി ഉണ്ട്.
ഈവനിങ്ങിലും തിരിച്ചു വരുന്ന ടൈം കൂടുതലായിരിക്കും ഈവനിങ്ങിൽ.
തൂക്കിയെടുത്ത് പെടലിക്ക് തൂക്കിയെടുത്ത് പുറത്തോട്ട് എറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പതുക്കെ നിന്ന് നിന്ന് പോകേണ്ട ആവശ്യം വരും. അപ്പോൾ നമ്മളിനി കയറാൻ പോകുന്നത് റോപ്പ് വേയിലേക്കാണ്. അപ്പോൾ വലിയ ഒരു റോപ്പ് വേ സിസ്റ്റം ഇവിടെയുണ്ട്. അത് വളരെ വളരെ സേഫാണ്. ഇവിടുത്തെ മലേഷ്യയിലെ തന്നെ ഏറ്റവും സേഫസ്റ്റ് റോപ്പ് വേ സിസ്റ്റങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടോ അത് അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അപ്പോൾ കുറേ ആളുകളൊക്കെ അവിടെ വന്ന് സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളും പതുക്കെ നമുക്കുള്ള റോപ്പ് വേയിലേക്ക് കയറാനായിട്ട് പോയി. നമുക്ക് എല്ലാവരും കൂടെ തിക്കി തിരക്കി കയറേണ്ടതില്ല, റോപ്പ് വേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നാല് പേരാണ് ഇതിൽ കയറിയത്. അപ്പോൾ നമ്മൾ യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ വളരെ ഹൈറ്റിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. കുറേ ദൂരമുണ്ട്. നമ്മുടെ ഡ്രൈവറും കൂടെയുള്ള സുഹൃത്തും വേറെ രണ്ടുപേരും കൂടെ ഇതിൻ്റെ അകത്ത് കയറി. അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചു. പോകുന്ന വഴിയിലെല്ലാം വിശാലമായ വനമാണ്. അപ്പം ഈ റോപ്പയുടെ താഴെ സ്ഥലമെല്ലാം നല്ലതായിട്ട് വൃത്തിയായിട്ട് പുല്ലൊക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അവസാനം ഏറ്റവും ഏറ്റവും ഉയരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇടതുവശത്ത് കാണുന്ന സ്ഥലങ്ങളിലൂടെ നമ്മൾ തിരിച്ചു വരുമ്പോൾ യാത്ര ചെയ്യാനുള്ളതാണ്. അത് നടപ്പാതയാണ്. അതൊരു അമ്പലത്തിലേക്ക് പോകുന്നതിൻ്റെ നടപ്പാതയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ചൈനീസ് ടെമ്പിളിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗങ്ങൾ ഈ വീഡിയോ അവസാന ഘട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തായിരിക്കും. അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പല പല സ്റ്റോപ്പുകൾ കഴിഞ്ഞാണ് നമ്മളിങ്ങനെ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സ്റ്റോപ്പുകളിലെല്ലാം ഇറങ്ങി അവിടെയുള്ള കാഴ്ചകൾ കാണാം, അല്ലെങ്കിൽ അവിടെ അതിനോട് ചേർന്നുള്ള കാഴ്ചകളിലേക്ക് പോകാവുന്നതാണ്. പല സ്റ്റോപ്പുകളിലും പ്രധാനമായിട്ടുള്ളത് ചൈനീസ് ടെമ്പിളുകളിലാണ് ടെമ്പിളുകളാണ്. ഈ വഴിക്കെല്ലാം പല പല സ്റ്റോപ്പുകളിൽ ചൈനീസ് ടെമ്പിളിൻ്റെ ഓരോരോ സെക്ഷനിലേക്ക് നമുക്ക് ചെല്ലാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഗെന്റിങ് ഹൈലൻഡിൻ്റെ ഏറ്റവും പീക്ക്, ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഹൈറ്റ് എന്ന് പറഞ്ഞാലൊരു ആറ് നില ഏഴ് നില കെട്ടിടത്തിൻ്റെ മുകളിൽ കൂടെ, അതിനേക്കാളും മുകളിലാണെന്ന് തോന്നുന്നു, അത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ റോപ്പ് വേയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് വലിയ റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെ കാണാൻ പറ്റും. ഇപ്പം ഇത് ഗെന്റിങ് ഹൈലൻഡിൻ്റെ ഒരു സ്ഥലമാണ്. അപ്പം വളരെ സ്ലോയിലാണ് ഇവിടെ വരുമ്പോൾ പോകുന്നത്. കാരണം നമ്മൾ പതുക്കെ വീഡിയോ ഒക്കെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം, അല്ലെങ്കിൽ ആളുകൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു ഒരു ഒന്ന് കാണാനായിട്ട് കണ്ടുപോകാനായിട്ട് ആയിരിക്കാം ഇവിടെ വരുമ്പോൾ സ്ലോയിലാണ് റോപ്പിൽ പോകുന്നത്. ഇത്രയും നേരം നല്ല ഹൈ ഫാസ്റ്റായിട്ട് പോകുന്നിരുന്നു, പക്ഷേ ഇപ്പോൾ സ്ലോയിലാണ്. അപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ നോക്കിയാൽ അവിടുത്തെ പെയിൻറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാം ഈ എൻ്റർടൈൻമെൻറ്റ് സെൻറ്ററുകളുടെ ചൂതാട്ട കേന്ദ്രങ്ങളുണ്ട്, കുട്ടികളുടെ കളിസ്ഥലമുണ്ട്, വാട്ടർ തീം പാർക്കുകളുണ്ട്, പല പല തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ്. ഒരു ദിവസം അല്ല രണ്ട് ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഇവിടെയുണ്ട്. വേണമെങ്കിൽ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാം, അതിനുള്ള ഹോട്ടൽ സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ സ്കൈ അവന്യൂ എന്ന് പറയുന്ന സ്റ്റേഷനാണ് ഇതിൻ്റെ ഏറ്റവും ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റേഷൻ. അവിടെ വന്നിട്ട് നമ്മൾ ഗെന്റിങ് ഹൈലൻഡിൻ്റെ ഉള്ളിലുള്ള വലിയൊരു എൻ്റർടൈൻമെൻറ്റ് സെൻറ്ററിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. ഇതിന് ഉള്ളിലുള്ള എൻ്റർടൈൻമെൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും എൻ്റർടൈൻമെൻറ്റുകളുണ്ട്. ഇതിൻ്റെ അകത്താണ് മലേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചൂതാട്ട കേന്ദ്രങ്ങളിലൊന്ന് ലൈസൻസ്ഡ് ആയിട്ടുള്ള ചൂതാട്ട കേന്ദ്രങ്ങളിലൊന്ന് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നോക്കി എത്ര വലിയ സ്ക്രീനുകളാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ സ്ക്രീനുകളിലൊക്കെ അഡ്വർടൈസ്മെൻറ്റുകൾ പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ ഇവിടെയുള്ള ഒരു വരുമാനമാണ്. നമുക്ക് നമുക്കറിയാം, നമ്മൾ ലുലുമാളിലൊക്കെ പോകുമ്പോഴും കണ്ടിട്ടുണ്ടാവാം ചെറിയ സ്ക്രീനുകൾ. പക്ഷേ ലുലുമാളിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ക്രമീകരിക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ടൊക്കെ വരുമാനം കിട്ടും. അപ്പോൾ ഏതായാലും അത് വളരെ പ്ലാൻ ചെയ്ത് നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് ആളുകളൊക്കെ വന്ന് ചേരുന്ന സമയമായിരുന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയോട് കൂടിയാണ് നമ്മൾ ഗെന്റിങ് ഹൈലൻഡ് ഹൈലൻഡിലെത്തിയത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ലഞ്ച് കഴിച്ചിട്ട് ഇവിടുന്ന് വൈകുന്നേര സമയത്താണ് നമ്മൾ തിരിച്ചു പോകാനായിട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ അത്രയും സമയം ഇതിൻ്റെ ഉള്ളിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം സെൻട്രലൈസ്ഡ് എ സിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റും അടിപൊളിയാണ് എന്നുള്ളതാണ് വേറെ പ്രത്യേകത. അപ്പം ഇതൊരു ബലൂൺ ഷോ എന്ന് വേണമെങ്കിൽ പറയാം. ബലൂൺ കൊണ്ട് അവർ മ്യൂസിക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊരു ഷോ നടത്തുകയാണ്. അപ്പോൾ ഈ ബലൂണുകൾ മുകളിൽ നിന്നത് താഴേക്ക് വരുന്ന അക്ഷരങ്ങളായിട്ട് മാറുന്നു. അതിൽ തന്നെ പല ഡിസൈനുകൾ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു ബലൂൺ ഷോയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ബലൂൺ ഷോകൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബലൂണുകൾക്ക് പകരം മറ്റ് പാവകൾ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കും. ഇടയ്ക്ക് ഇതൊക്കെ മാറും. ഓരോ സമയത്ത് ഓരോ സീസണിൽ അല്ലെങ്കിൽ ഓരോ ടൈമിൽ അവരത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ലുലുമാളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ സീസണിൽ, അപ്പോൾ ക്രിസ്മസ് ആണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് വിഷു ആണെങ്കിൽ, അപ്പോൾ ആ സമയത്തൊക്കെ അവർ അവിടുത്തെ തീമുകൾ മാറ്റി അറേഞ്ച് ചെയ്യുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഷോ നടക്കുന്ന സ്ഥലമാണ് അവിടെ. അപ്പോൾ ഒത്തിരിയേറെ ആളുകൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. പല പല തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾക്ക് പല രീതിയിൽ എൻ്റർടൈൻ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ആളുകൾ വരുന്നു, പൈസ സ്പെൻഡ് ചെയ്യാം. ആളുകളുടെ കയ്യിലൊക്കെ ഇഷ്ടംപോലെ പൈസയുണ്ട്. അപ്പോൾ അതൊക്കെ സ്പെൻഡ് ചെയ്ത് ആളുകൾ ഇതിലെ അങ്ങനെ അങ്ങനെ നടക്കുന്നു. വലിയൊരു പാവയായിട്ട് പോകുന്ന ഒരാളെ കാണാൻ പറ്റും. ഈ പാവ എങ്ങനെ നമ്മൾ ചുമന്നുകൊണ്ട് പോകും? ഇതാണ് കാസിനോ, സ്കൈ കാസിനോ എന്നാണ് ഇവിടുത്തെ ചൂതാട്ട കേന്ദ്രം അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി താഴത്തെ നിലയിൽ വീഡിയോ എടുക്കാൻ അനുവാദമില്ല. മുകളിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് വീഡിയോ എടുത്താണ്. ഒരു വലിയ കടൽ പോലെ വിശാലമായിട്ട് കിടക്കുകയാണ്. പല പല ടൈപ്പിലുള്ള ഗെയിംസ്, കാർഡ്സ്, അല്ലെങ്കിൽ ഇങ്ങനെ കറക്കിയിട്ട് ലക്ക്, ലക്കി ഡ്രോസ് എന്ന് വേണ്ട കുറേ കാര്യങ്ങൾ അവിടെയുണ്ട്. അതിനുള്ളിൽ ഒത്തിരി വീഡിയോ എടുക്കാൻ അനുവാദം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പകർത്തില്ല. പക്ഷേ അതിനുള്ളിൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്തു. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. മദ്യപിക്കുന്നവരുണ്ട്, അതുപോലെ പുകവലിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ റിയാൽ ചെലവഴിച്ച്, സോറി റിങ്കറ്റ് ചെലവഴിച്ച് ഇവിടെ ചൂതാട്ടങ്ങൾ നടത്തുന്നവരുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുള്ള ഒരു ഏരിയയാണിത്. ഇതെല്ലാം കുട്ടികൾക്ക്, മെയിനായിട്ട് കുട്ടികളെ ഫോക്കസ് ചെയ്തുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികൾക്കല്ല, മുതിർന്നവർക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പങ്കെടുക്കാം. പൈസയുള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെയൊക്കെ പങ്കെടുക്കാം. ഇതിലേക്ക് നടക്കുമ്പം നമുക്ക് മനസ്സിലേക്ക് വരുന്നൊരു ചിന്ത, നമ്മൾ എത്രയോ ചെറിയ മനുഷ്യരാണ് എന്നുള്ളതാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ ഒരു കോണിലിരുന്നു കൊണ്ട് നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുകയും വലിയ വീമ്പിടിക്കുകയും, ശരിക്കും പറഞ്ഞാൽ അതാണ് വീമ്പിടിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ആളുകളായിട്ട് നമ്മൾ പലപ്പോഴും മാറാറുണ്ട്. നമ്മൾ നമ്മളെ തന്നെ വലിയ ആരോ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് നമ്മൾ തന്നെ ഇരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലത്തോടെയൊക്കെ ചെല്ലുമ്പോഴാണ് നമ്മൾ എത്രയോ ചെറുതാണ്, മനുഷ്യൻ ടെക്നോളജി എത്രയോ വളർന്നു കഴിഞ്ഞു, നമ്മളിതൊന്നും കാണാതെ ഒരു കോണിൽ പൊട്ടക്കള പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ നമ്മൾ ജീവിച്ച് കടന്നു പോവാണ് എന്ന് തോന്നുന്ന കാഴ്ചകളാണ് ഇതിലേക്ക് വരുമ്പോൾ കിട്ടുന്നത്. പ്രിയമുള്ളവരെ, മലേഷ്യയിലേക്ക് അല്ലെങ്കിൽ തായ്ലാൻഡിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക്, ശ്രീലങ്ക, ലക്ഷദ്വീപ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഒരു യാത്ര എന്ന് പറയുന്നത് വലിയ ചിലവുള്ള യാത്രയല്ല. നമുക്ക് ദിവസം കുറച്ച് പൈസ ഒരു കുടുക്കയ്ക്കകത്ത് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കും പോകാൻ പറ്റും. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തത്. വലിയ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, ആഗ്രഹം കൊണ്ടാണ് വരുന്നത്. ആ ആഗ്രഹത്തിനൊത്ത് നമ്മൾ ആൽക്കമിസ്റ്റിൽ കാണുന്നുണ്ടല്ലോ, നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു യാത്ര സാധിച്ചത്. കുറേ വർഷങ്ങൾ കൂടിയുള്ളൊരാഗ്രഹമാണ് വിദേശത്തേക്കൊരു യാത്ര വരണമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു യാത്ര വന്നത്. വിദേശത്തേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്കൊക്കെ അടുത്ത് ഒത്തിരിയേറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇന്ത്യ പോലും കണ്ടു തീർക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. അപ്പം അതുപോലെ വിശാലമാണ് നമ്മുടെ ഇന്ത്യയുടെ ഓരോരോ സ്ഥലങ്ങളും. അപ്പം നമ്മൾ യാത്ര ചെയ്യണം പ്രിയമുള്ളവരെ, നമ്മൾ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതി മാറുന്നത്. നമ്മൾ എത്രയോ ചെറിയ മനുഷ്യരാണെന്ന് മനസ്സിലാകുന്നു. അപ്പം നമ്മൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കാഴ്ചകളിലേക്ക് തന്നെ തിരിച്ചു പോകാം. കാഴ്ചകൾ എത്ര വിവരിച്ചാലും തീരാത്തത്ര കാഴ്ചകൾ നീണ്ടു നൂർന്ന് കിടക്കുകയാണ്. ഓരോ ഏരിയ തിരിച്ച് തിരിച്ച് എൻ്റർടൈൻമെൻറ്റ് സെൻറ്ററുകൾ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കാർട്ടൂൺ ബേസ്ഡ് ആയിട്ടുള്ള തീമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല കാർട്ടൂണുകളെയും നമുക്ക് അറിയത്തില്ല, പരിചയമില്ല എന്നുള്ളതാണ് സത്യം. അലാവുദ്ദീനും അത്ഭുത വിളക്കും പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഏതായാലും കൊള്ളാം. അങ്ങനെ കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് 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 എത്ര നടന്നാലും തീരാത്തത്ര ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വെറൈറ്റീസായിട്ട് പല പല ഏരിയ തിരിച്ചാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ കുറേ ദൂരം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. അത് വലിയൊരു കേന്ദ്രമാണ്. ആ പ്രദേശം മുഴുവനും ഇത് തന്നെയാണ് പരിപാടികൾ, എൻ്റർടൈൻമെൻറ്റ് സെൻറ്ററുകളാണ്. അപ്പം നമ്മളൊക്കെ ലുലുമാളിൻ്റെ ഒരു സെക്ഷൻ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിസ്ഥലത്തിൻ്റെ. അതുപോലെയുള്ള ഒരു പത്ത് ലുലുമാളിൻ്റെ വലിപ്പത്തിലുള്ള ഏരിയ എന്ന് പറയും. ആ ഇത് കണ്ടോ, ഇത് വെറൈറ്റി ആയിട്ട് കണ്ടൊരു കാഴ്ചയാണ് കുപ്പിയിൽ വളയറ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ പിള്ളേർ മിഷിലിൻ്റെ പരിപാടിക്ക് കുപ്പിയിൽ വളയറ് പരിപാടിയൊക്കെ വെക്കാറുണ്ട്. ഇവിടുത്തെ മലേഷ്യയിലെ കുപ്പിയിൽ വളയറിൻ്റെ ഒരു പരിപാടിയാണ് കാണുന്നത്. അപ്പം അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വലിയ ബൊമ്മകൾ മേടിക്കാനായിട്ട്, പാവകൾ മേടിക്കാനായിട്ട് നമുക്ക് പറ്റും. അതിന് അവിടെ ചെറിയ ഗെയിമുണ്ട്. ഒരു തുക കൊടുത്തു കഴിഞ്ഞാൽ ആ ഗെയിമിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഗെയിം സിമ്പിളാണ്. ഈ പന്ത് ആ ബക്കറ്റിലിടണം. ബക്കറ്റിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് ഔട്ടാവും. അതിൻ്റെ അകത്ത് ഒരിക്കലും പന്തിടാൻ പറ്റില്ല എന്നുള്ളതാണ് വേറൊരു വിറ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്നും പിന്നെയും മുന്നോട്ട് പോയി മുകളിലത്തെ നിലയിലേക്ക് കയറി. ഇവിടുന്ന് ഉള്ള വ്യൂ ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. എത്ര ഭംഗിയാണെന്ന് നോക്കി, എത്ര മനോഹരമായിട്ടാണ് അവരവിടെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. അയ്യാ, സൂപ്പറാണ്. പ്രിയമുള്ളവരെ, വീണ്ടും പറയുന്നു, യാത്ര ചെയ്യണം. ഞാനത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാനല്ല. പറ്റും, നമുക്കെല്ലാവർക്കും സാധിക്കും. യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കണം. ഈ സെക്ഷൻ വി ആർ സെക്ഷൻ അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള ഗെയിംസിൻ്റെ സെക്ഷനായിട്ട് നമുക്ക് കാണാം. വി ആർ ഹെഡ്സെറ്റ് വെച്ച് നമുക്ക് കളിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഗെയിംസ് നമുക്ക് കളിക്കുന്ന ഒരു ഏരിയയാണ് ഇപ്പോൾ ഈ സെക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെയുള്ള സൂപ്പർ ബൈക്കുകൾ അല്ലെങ്കിൽ കാറുകൾ അതിൻ്റെ മുമ്പിൽ സ്ക്രീൻ വെച്ചിട്ട് നമുക്ക് കളിക്കുന്ന പരിപാടികളാണിത്. അപ്പോൾ അത് പല ടൈപ്പിൽ, പല വെറൈറ്റിയിൽ, പല ചാർജിൽ, പല സമയത്ത്, പല സമയത്തേക്ക് കളിക്കാനുള്ളതൊക്കെയുണ്ട്. എത്ര പേര് വന്നാലും എത്ര പേർക്ക് വേണമെങ്കിലും കളിക്കാനുള്ള സൗകര്യങ്ങൾ ഈ സ്ഥലത്ത് ഉണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇതൊക്കെ കുട്ടികളുടെ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ലുലുമാളിലൊക്കെ ഉണ്ട് ഈ സംഭവങ്ങളൊക്കെ, ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇരുപത് മടങ്ങ് വലുതാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നമ്മൾ കാഴ്ചകളുടെ വലിയ ഒരു ലോകത്തോടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിൻ്റെ മെൻറ്റാലിറ്റി തന്നെ, നമ്മുടെ ലൈഫിൻ്റെ സ്ഥിതി തന്നെ മാറ്റും എന്നതിന് യാതൊരു തർക്കവുമില്ല. യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുക, യാത്രകൾ പോകാൻ ആഗ്രഹിക്കുക. ലോകം മുഴുവൻ കറങ്ങാനായിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ സ്ഥലം പറ്റുമല്ലോ. കുറച്ച് സ്ഥലത്തൊക്കെ യാത്ര ചെയ്യുക, കാഴ്ചകൾ കാണുക, ജീവിക്കുക. ജീവിക്കുമ്പം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ സന്തോഷത്തോടെ ജീവിക്കുക. ഇതെല്ലാം ആ കാസിനോയുടെ ഏരിയകളാണ്. അതിൻ്റെ സെൻട്രലുള്ള നമ്മൾ മുമ്പേ ബലൂൺ ഷോ കണ്ട സ്ഥലമാണിത്. അപ്പോൾ നമ്മളിവിടെ വീണ്ടും ഒന്നോടെയൊക്കെ കറങ്ങി അടിച്ച് നടക്കണം. എത്ര നടന്നാലും എത്ര കണ്ടാലും തീരാത്തത്ര മനോഹരമായ കാഴ്ചകളാണ് ഈ ഏരിയയിലുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഗെന്റിങ് ഹൈലൻഡിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ കണ്ട കാഴ്ചകൾ മുഴുവൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത്രയും വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൂടുതൽ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ വെറൈറ്റീസാണ് ഇവിടെ എല്ലാം ഉള്ളത്. ഇതുണ്ട് പട്ടിക്കൂട് പോലെ ഒരു സാധനത്തിൻ്റെ അകത്ത് ലൈറ്റ് ഇട്ട് വെച്ചേക്കുന്നു. പക്ഷേ അതും ഒരു ഡെക്കറേഷനാണ്, അല്ലെങ്കിൽ അതും ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഒരു ഏരിയയിലെ ഒരു സെറ്റപ്പാണത്. യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം വീണ്ടും വന്ന സ്ഥലത്ത് തന്നെ കറങ്ങി തിരിഞ്ഞെത്തിയിരിക്കുകയാണ്. ലിഫ്റ്റിൽ നിന്ന് മുകളിലേക്ക് കയറാം, അല്ലെങ്കിൽ എസ്കലേറ്ററിൽ മുകളിലേക്ക് പോകാം, അതല്ലെങ്കിൽ നടന്നു പോകാം. അങ്ങനെ പല ഓപ്ഷനുകളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ഒരു അവസാനം കറങ്ങി തിരിഞ്ഞ് ചായക്കടയിലെത്തിയിരിക്കുകയാണ്. ഒരു ചൈനീസ് ചായക്കട. അവിടുത്തെ പാത്രമൊക്കെ നോക്കിയേ, കിടുക്കാച്ചിയല്ലേ. അപ്പോൾ അവിടെ തന്നെ പല പല സാധനങ്ങൾ, വെറൈറ്റീസുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് ഷോപ്പുകളുണ്ട്, സുവനീർ ഷോപ്പുകളുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് മേടിക്കാൻ പറ്റും. ആകെ നമ്മുടെ കയ്യിൽ മലേഷ്യൻ റിങ്കറ്റ് വേണം, അല്ലെങ്കിൽ ഡോളർ വേണം. കാശ് കൊടുത്താൽ കിട്ടാത്തതായിട്ടൊന്നും ഇല്ലെന്ന് നമുക്ക് തോന്നും ഇവിടെ വരുമ്പോൾ.
ഇത് ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാലും ഈ സ്ട്രീറ്റ് കടകൾ പോലെ, ഈ വഴി വഴിയോര കച്ചവടക്കാരെ പോലെ ഇതിനുള്ളിലും സൈഡിൽ കൂടെ കുറേ കടകളൊക്കെ ആയിട്ട് അവർ ക്രമീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു സോനിയറുകൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒത്തിരി സാധനമൊന്നും മേടിച്ചില്ല. കാരണം ഇത് വലിയൊരു സെൻ്ററാണ്. അപ്പോൾ ഇവിടെ നല്ല ഹൈ കോസ്റ്റാണ്. നമുക്ക് പുറത്ത് സാധനങ്ങളെല്ലാം മേടിക്കാൻ കിട്ടും. അവിടെ പോയി നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്നുള്ള കാര്യങ്ങളൊന്നും മേടിച്ചില്ല, വലിയ ഷോപ്പിംഗ് ഒന്നും നടത്തിയില്ല. പക്ഷേ നമ്മൾ മാക്സിമം അതിലെല്ലാം കറങ്ങി അടിച്ച് നടന്നു. അപ്പോൾ അവസാനം നമ്മൾ അവിടുന്ന് ആ സെൻറ്ററിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ വലിയ കെട്ടിടങ്ങൾ, എണ്ണിയാ തീരാത്തത്ര ഹൈറ്റിലുള്ള കെട്ടിടങ്ങളിൽ റിസോർട്ടുകൾ, ഹോട്ടലുകൾ ഒക്കെയുണ്ട്. അതിനടുത്ത് ഒരു സ്കൈ വേൾഡ്സ് എന്ന് പറയുന്ന ഒരു വാട്ടർ തീം പാർക്കാണ് ഇപ്പോൾ ഉള്ളത്. ടിക്കറ്റ് എടുക്കാം, കയറാം, എൻജോയ് ചെയ്യാം. അപ്പം നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലൊക്കെ പോയി വിലയൊക്കെ ചോദിച്ചു. അമ്പോ ഭയങ്കര ചാർജാണ്. ചാർജിനേക്കാൾ കൂടുതൽ നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ സമയം കുറേ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ വീഗാലാൻഡൊക്കെ കണ്ടിട്ടുണ്ട്. വീഗാലാൻഡിനെ പോണക്കൊക്കെ തന്നെ അത്ര ഏരിയ ഉള്ളൂ. അങ്ങനെ വീണ്ടും നമ്മൾ മുകളിലേക്ക് കയറി യാത്ര തുടരുകയാണ്. പ്രിയമുള്ളവരെ, Genting Highland നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലുകളിൽ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളിലെല്ലാം ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ഓൾറെഡി കുറേ ഷോർട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തുള്ള ഒരു വലിയ വീഡിയോ ആണിത്. അപ്പം ഈ വീഡിയോകൾ ചെയ്യുമ്പം കൂടുതൽ ആളുകൾ കാണും, കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തിക്കാം എന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പോയ സ്ഥലങ്ങൾ പിന്നീട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരു ഓർമ്മയായിട്ട് കാണാനായിട്ട് പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗെന്റിങ് ഹൈലൻഡിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. നമ്മൾ വീണ്ടും എസ്കലേറ്ററിൽ കയറി മുകളിലേക്ക് പോയി. അതുപോലെ തന്നെ നമ്മൾ റോപ്പ് വേയിലേക്ക് കയറാനുള്ള പരിപാടികൾ പ്ലാൻ ചെയ്യുകയാണ്. റോപ്പ് വേയിൽ കയറി നമ്മൾ അടുത്ത ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. നല്ല മഴ പെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് നല്ലതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പം മഴയുടെ ഒരു സൗന്ദര്യത്തിൽ നമ്മൾ യാത്ര തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനി എന്നെങ്കിലും ഒരു സമയത്ത് ഗെന്റിങ് ഹൈലൻഡിലേക്ക് വരുമോ എന്നറിഞ്ഞുകൂടാ. നമുക്ക് ഇനിയും വേറെ വേറെ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ കാണാനുള്ളത് കൊണ്ട് ഒരു പക്ഷേ നമ്മളിവിടെ ഇനി വന്നു എന്ന് വരാൻ സാധ്യതയില്ല. അപ്പോൾ ഏതായാലും ഗെന്റിങ് ഹൈലൻഡിനോട് ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ ഗെന്റിങ് ഹൈലൻഡിൽ നിന്ന് പോകുന്ന വഴിക്ക് നമ്മൾ കണ്ട ഒരു ചൈനീസ് അമ്പലത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അത് അടുത്തൊരു സ്റ്റോപ്പിൽ വന്നിട്ട് ആ ചൈനീസ് അമ്പലത്തിലേക്ക് കയറുകയാണ്. അയ്യോ, ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ്, സൂപ്പർ കാര്യമാണ്, അടിപൊളിയാണ്. നമ്മൾ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ടാകാം, ചൈനീസിൻ്റെ പല മൊമെൻറ്റോസും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ ഒരു എക്സാക്റ്റ് വലിയൊരു സംഭവം, വലിയൊരു ചൈനീസ് ടെമ്പിൾ, പല സ്റ്റാച്ചുകളും വെച്ചിട്ടുണ്ട്.
അൺഫോർച്ചുനേറ്റ്ലി ചെറിയൊരു മഴ നമുക്ക് കുറച്ച് സമയം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി. മഴ വലിയ പ്രശ്നമായിരുന്നില്ല എങ്കിൽ പോലും കുറച്ച് സമയം നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം മഴ തോർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മളവിടെ എല്ലാ കാഴ്ചകളെല്ലാം പകർത്തി. ഇത് നമ്മൾ പുറമേ നോക്കുമ്പോൾ ഒറ്റ നിലയായിട്ട് തോന്നും ഇടതുവശത്ത് ആ ചെറിയ ഒരു ബിൽഡിംഗ് കണ്ടത്. പക്ഷേ അതിൻ്റെ താഴേക്ക് പതിനെട്ട് പത്തൊമ്പത് നിലകൾ താഴേക്കുണ്ട്. അപ്പോൾ ഓരോ നിലയിലും ഓരോ സെക്ഷനായിട്ട് അമ്പലത്തിൻ്റെ ഓരോരോ സെക്ഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ താഴെയുള്ള സെക്ഷനുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഞാൻ അവിടെ കയറി താഴേക്ക് ഇറങ്ങി. പക്ഷേ ഏറ്റവും താഴേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് പെട്ടെന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് ഇതെല്ലാം റോഡ് സൈഡിലാണ്. ഇതിലെ റോപ്പ് വേയിലല്ലാതെ റോഡിലൂടെയും നമുക്ക് യാത്ര ചെയ്യാം. അപ്പം റോഡിലൂടെ പോകുമ്പം ഈ സ്ഥലത്തോടെ നമ്മൾ കയറി ഇറങ്ങിപ്പോകും. ഇവിടെയൊന്നും കയറുന്നതിന് പ്രത്യേക ചാർജോ ടിക്കറ്റോ ഫീസോ ഒന്നുമില്ല. പക്ഷേ മസ്റ്റായിട്ട് വരേണ്ട സ്ഥലങ്ങളാണ് ഇവിടെ എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം ഏറ്റവും ഇടതുവശത്ത് കാണുന്ന ഈ ഒരു തൂണ് പോണക്കുള്ള സംഭവമാണ് ചൈനീസ് ടെമ്പിളിൻ്റെ പ്രധാനപ്പെട്ട അട്രാക്ഷൻ. അതിൻ്റെ ഉള്ളിൽ മുകളിലത്തെ നിലയിലേക്ക് കയറാനായിട്ട് ഇപ്പോൾ സഞ്ചാരികൾക്ക് അനുവാദമില്ല. അപ്പോൾ കാരണം ഒത്തിരി തിരക്കായിട്ട് ആളുകൾ വന്ന് കയറുന്നതുകൊണ്ടാണ് അനുവാദം ഇല്ലാത്തത്. മറ്റു സ്ഥലങ്ങളിലെല്ലാം നമുക്ക് കയറി കാണുകയും ഒക്കെ ചെയ്യാം. ഇവിടെയൊക്കെ അവരുടെ പ്രാർത്ഥന സ്ഥലങ്ങളാണ്. സാമ്പ്രാണി തിരികളൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത് പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊരു എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ചൈനീസ് ടെമ്പിളിൽ വന്നപ്പോൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ നമ്മൾ ഭയങ്കര കുറേ സമയം സ്പെൻഡ് ചെയ്തു, കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ ഇനി തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇങ്ങോട്ട് വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കാനായിട്ട് പോവുകയാണ്. സൂപ്പറായിരുന്നു എക്സ്പീരിയൻസ്, സന്തോഷമായി. ചെറിയ മഴ പെയ്തു, അത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിൽ പോലും അവിടെ നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര ഗെന്റിങ് ഹൈലൻഡും ഗെന്റിങ് ഹൈലൻഡിൽ നിന്ന് തിരിച്ചു വരുമ്പോഴുള്ള ചൈനീസ് ടെമ്പിളും ആയിരുന്നു. ഇനി ഇനിയാണ് മലേഷ്യയിലെ യാത്രകൾ തുടങ്ങിയിട്ടുള്ളൂ. ഇനി നാളെയും നാളത്തെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെയാണ് പ്രധാനപ്പെട്ട സെൻറ്ററുകളിലേക്ക് പോകേണ്ടത്. അപ്പം പ്രിയമുള്ളവരെ കൂടെ നിൽക്കുക, അടിപൊളിയായിട്ട് നമുക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം. ഇത് നൈറ്റ് വ്യൂ ആണ്. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, അടുത്ത വീഡിയോ കാണാം. Thank you.